എത്രത്തോളമാണ് വിജയപ്രതീക്ഷ?
അതെ, എല്ലായിടത്തും ശക്തമായ മത്സരമാണ് നടത്തുന്നത്. വടകരയിലും നല്ല മത്സരം ഞങ്ങൾ കാഴ്ചവെക്കും. ഇവിടെ നൂറ് ശതമാനം ഉറപ്പാണ് വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. ബാക്കി ജനങ്ങളുടെ കയ്യിലാണ്. അവർ ഞങ്ങൾക്ക് എനിക്ക് വോട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ശുഭപ്രതീക്ഷയുണ്ട്. അവരെന്നെ തള്ളിക്കളയില്ല, പരാജയപ്പെടുത്തില്ല വടകര മണ്ഡലത്തിലെ നാട്ടുകാർ എന്നുള്ള നല്ല ബോധം. അത് കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെ അവർ ചിന്തിച്ച് എനിക്കൊരവസരം തരുമെന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പൊ കോൺഗ്രസിന്റെ കയ്യിൽ ഭദ്രമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. അപ്പൊ എത്രത്തോളം?
ട്രെയിനിൽ പോകണം. നാളെ പേരാമ്പ്ര, പേരാമ്പ്ര, പേരാമ്പ്ര. ആ ആ ഓ ഉറപ്പായിട്ടും അവിടെ. യെസ്, ഓക്കെ ഓക്കെ. ആ
രണ്ട് മിനിറ്റ്,
വേഗം മക്കളെ, എന്റെ ട്രെയിൻ പോകും.
ഷൈലജ ടീച്ചർ നമ്മുടെ കൂടെ ചേരുകയാണ്. എന്തൊക്കെയാണ് ഈ സമയത്തെ വിജയപ്രതീക്ഷകൾ?
അതായത് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ പറ്റാത്തത്. ഞങ്ങൾ ഇന്ത്യ ഭരിക്കാൻ കഴിയുന്ന